അങ്ങനെ പറ്റില്ല.
ഇതാണ് perlasheri subramaniya ക്ഷേത്രക്കുളം.
അപ്പുറത്തേക്കാ.
ക്ഷേത്രക്കുളത്തിൻ്റെ കൂടുതൽ കാഴ്ചകൾ നമുക്ക് കാണാം. ഈ ക്ഷേത്രക്കുളത്തിലെത്തിയാൽ ആരായാലും ഒരു നിമിഷമെങ്കിലും വിസ്മയിച്ചു പോകും. അത്രയ്ക്കും മനോഹരമാണ് ക്ഷേത്രക്കുളത്തിൻ്റെ നിർമ്മാണ രീതി. സാധാരണ ഉത്തരേന്ത്യയിലാണ് ഇത്തരത്തിലുള്ള നിർമ്മിതികൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. കേരളത്തിൽ അപൂർവമായിട്ടാണ് ഇത്തരത്തിലുള്ള നിർമ്മാണ രീതികൾ ഉള്ളത്. ഈ ക്ഷേത്രക്കുളത്തിലെ പ്രത്യേകത ഈ മീനുകൾ തന്നെയാണ്. നമ്മളിവിടെ ഇറങ്ങിയെത്തുമ്പോൾ തന്നെ മീനുകളെല്ലാം ഇവിടെ എത്തും.
എടാ, വലുത് കടിക്കുന്നടാ.
ഈ മീനുകളെല്ലാം കൂട്ടത്തോടെ വന്ന് നമ്മുടെ പാദങ്ങളെ സ്പർശിക്കുന്ന കാഴ്ച ഒരു അപൂർവ കാഴ്ച തന്നെയാണ്.
കടിക്കുന്നടാ.
വാക്കുകൾ കൊണ്ട് പറഞ്ഞറിയിക്കാൻ പറ്റുന്നതല്ല. പറ്റുമെങ്കിൽ ഇവിടെ വന്നിട്ട് തന്നെ അത് അനുഭവിച്ചറിയണം. കണ്ണൂരിൽ നിന്നും ഏകദേശം പതിനാല് കിലോമീറ്റർ ദൂരമാണ് ഈ ക്ഷേത്രത്തിലേക്കുള്ളത്.
ഏടെല്ലാം നോക്കണം ഞാൻ.
വാ വാ വാ, ഇനി വേണ്ട മോനെ, ഇതാ.
കാവേരി, കൃഷ്ണ, ഗോദാവരി എന്നീ നദികളുടെ ജലസ്പർശം ഇവിടെ ഉണ്ടെന്നുള്ളൊരു വിശ്വാസം ക്ഷേത്രക്കുളത്തിനുണ്ട്.
ഇത് മറ്റേ ഇത് പെഡിക്യൂർ പെഡിക്യൂർ.
ശ്രേയ, ഇറങ്ങ ഇറങ്ങയിലേക്ക്.
വാ.
അവരെടുക്ക്.